നല്ല മൊരുമൊരാന്നുള്ള കുഞ്ഞി പാലപ്പവും പാലുവാഴക്ക കൂട്ടി കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് പാലുവാഴക്ക എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഒരു ഉരുളിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഒരു കപ്പ് ചവ്വരി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോഴേ നമ്മുടെ പാത്രത്തിന്റെ അടിയിലൊന്നും പിടിക്കത്തുമില്ല, കട്ട കെട്ടാതെ നല്ല ഗ്ലാസ് പോലെ വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ലിറ്റർ പാലൊഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് അതൊന്ന് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഒരു അഞ്ചോ ആറോ ഏലക്കയും കുറച്ച് പഞ്ചസാര, നിങ്ങൾക്ക് മധുരം എത്രയാണ് വേണ്ടത് അത്രയും പഞ്ചസാരയും കൂടി പൊടിച്ചെടുക്കാം. രണ്ട് നേന്ത്രപ്പഴം ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഈ സമയത്ത് നമ്മുടെ ചവ്വരിയൊക്കെ ഒരു മുക്കാൽ വേവായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ആ നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കാം. നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാര ഏലക്കയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്നുകൂടി മൂടി വെച്ചിട്ട് ആ പഴം ഒന്നുകൂടി വെന്ത് വരുമ്പോഴത്തേക്കും അവസാനം ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. ടേസ്റ്റൊക്കെ ഒന്ന് ലെവൽ ചെയ്യണ്ടേ, അതിന് വേണ്ടിയിട്ട്. ഇനി നെയ്യിൽ കാഷ്യൂ നട്ട്സും കിസ്മിസും കൂടി വറുത്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി പാൽ വഴക്ക് ഇവിടെ തയ്യാറാണ്. പിന്നെ പാലപ്പത്തിന്റെ റെസിപ്പി ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ ബാക്കി മാവ് കൊണ്ടാണ് ഈ കുഞ്ഞി പാലപ്പം ഉണ്ടാക്കുന്നത്. അത് ഉണ്ണിയപ്പ ചട്ടിയിൽ ഒഴിച്ചിട്ട് ഇത് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. നല്ല ഗോൾഡൻ കളറായിട്ട് മുരുമുരാന്നായിട്ട് വരും കേട്ടോ. നോക്കിക്കേ, അടിപൊളിയായിട്ടില്ലേ? ഇനി ഇത് നമ്മൾ പാനിപ്പൂരി കഴിക്കുന്ന പോലെ ഇതിന്റെ നടുവിലേക്ക് കുറച്ച് പാല് വഴക്ക വെച്ചിട്ട് ഒരൊറ്റ കഴിക്കലാണ് കേട്ടോ. അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുന്നതിനോടൊപ്പം ഫോളോ ചെയ്ത് കൂടെ കൂട്ടാനും മറക്കരുത്.